അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സലാം പറയലും മടക്കലും നാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില മസ്അലകൾ. സലാം പറയലോ മടക്കലോ പുണ്യം, ചോദ്യോത്തരാക്കിയിട്ട് അങ്ങനെ പറയാണ്. സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. രണ്ടും പുണ്യമുള്ളതാണ്. കൂടുതൽ പുണ്യം സലാം പറയുന്നതിനാണുള്ളത്. കിതാബിൻ്റെ പേജ് അടക്കം അതിൽ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. രണ്ട്, സുന്നത്തിനേക്കാൾ പുണ്യം ഫർളിനല്ലേ? സുന്നത്തിനേക്കാൾ പുണ്യം ഫർളിന് തന്നെയാണ്. അതാണ് പൊതു നിയമം. സുന്നത്തിനേക്കാൾ എഴുപത് ഇരട്ടി പ്രതിഫലം ഫർളിനുണ്ട്. എന്നാൽ ഈ നിയമം സലാം പറയുന്നതിലും മടക്കുന്നതിലുമില്ല. സുന്നത്തിനാണ് ഇവിടെ കൂടുതൽ മഹത്വം. മൂന്ന്, മറ്റേതെങ്കിലും സുന്നത്തുകൾക്ക് ഫർളിനേക്കാൾ പുണ്യമുണ്ടോ? ഉത്തരം: ഉണ്ട്. വേറെ രണ്ട് കാര്യങ്ങൾക്ക് ഉണ്ട്. ഒന്ന്, കടം വീട്ടാനുള്ളവൻ ഞെരുക്കത്തിലാണെങ്കിൽ വീട്ടാനുള്ള കഴിവുണ്ടാകുന്നത് വരെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കൽ നിർബന്ധമാണ്. എന്നാൽ കടം വീട്ടേണ്ട, ഞാനത് ഒഴിവാക്കിയെന്ന് പറയൽ സുന്നത്താണ്. ഈ സുന്നത്തിനാണ് കൂടുതൽ പുണ്യം. രണ്ട്, നിസ്കാരത്തിനു സമയമായ ശേഷം വുളൂ ചെയ്യൽ നിർബന്ധമാണ്. സമയത്തിനു മുമ്പ് വുളൂ ചെയ്യൽ സുന്നത്തുമാണ്. ഈ സുന്നത്താണ് കൂടുതൽ പുണ്യം. ആരോ ആരോടാണ് സലാം ചൊല്ലൽ സുന്നത്തുള്ളത്? തമ്മാടി പുത്തൻവാദി ഒഴികെയുള്ള മുസ്ലിമിനോട് സലാം പറയൽ സുന്നത്താണ്. ചെറിയ കുട്ടികളോട് സലാം പറയൽ സുന്നത്തുണ്ടോ? വകതിരിവുള്ള കുട്ടികളോട് സലാം പറയൽ സുന്നത്തുണ്ട്. ഒരു സംഘത്തിനോട് സലാം പറയുന്നതിൻ്റെ വിധി സുന്നത്ത് കിഫായ, ഒരു വ്യക്തിയോട് സുന്നത്ത് ഐന്, വ്യക്തിപരമായ സുന്നത്ത്. സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധമായത് എന്തുകൊണ്ട്? സലാം എന്നത് നിർഭയത്വം അറിയിക്കലും പ്രാർത്ഥനയുമാണ്. ഒരാൾ അതറിയിക്കുമ്പോൾ മറ്റവൻ അതിനു അതേ അർത്ഥത്തിൽ മറുപടി നൽകി നൽകൽ അനിവാര്യമാകുകയാണ്. എട്ട്, സലാം പറയുന്നതിൻ്റെ പ്രസിദ്ധ പൂർണ്ണപദം എങ്ങനെ? സലാം പറയുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറത്തുഹു എന്നാണ് സമ്പൂർണ്ണ വാചകം. ഒരു സംഘത്തിന് സലാം പറയ പറഞ്ഞാൽ എല്ലാവരും മടക്കൽ നിർബന്ധമുണ്ടോ? ഇല്ല. ആരെങ്കിലും ഒരാൾ മടക്കലോ നിർബന്ധമുള്ളൂ. മടക്കൽ ഫർള് കിഫ.
എന്നാൽ മടക്കിയവന് മാത്രമേ പ്രതിഫലം കിട്ടുകയുള്ളൂ, മൗനം പാലിച്ചവർക്ക് കിട്ടുകയില്ല ഒരു സംഘത്തിന് സലാം പറയുമ്പോൾ. പത്ത്, സംഘത്തിലുള്ള എല്ലാവരും മടക്കിയാലോ? എല്ലാവർക്കും ഫർളിൻ്റെ പ്രതിഫലം ലഭിക്കും, മയ്യത്ത് നിസ്കാരത്തിൻ്റെ പ്രതിഫലം പോലെ. പതിനൊന്ന്, സംഘത്തിൽപ്പെട്ട കുട്ടി മാത്രം സലാം മടക്കിയാലോ? കുട്ടി മാത്രം മടക്കിയാൽ ഫർളിൻ്റെ ബാധ്യത വീടില്ല. പ്രായം തികഞ്ഞ ഒരാളെങ്കിലും മടക്കൽ നിർബന്ധമാണ്. ഫർള് കിഫ കുട്ടിയെ കൊണ്ട് വീടില്ലേ? സലാം മടക്കുന്ന വിഷയത്തിൽ വീടില്ല. മയ്യത്ത് നിസ്കരിക്കുക എന്ന ഫർള് കിഫ കുട്ടി നിർവഹിച്ചാലും വീടും. മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഉദ്ദേശം പ്രാർത്ഥനയാണ്. കുട്ടിയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ കൂടുതൽ സാധ്യതയുള്ളതിനാൽ സലാം മടക്കുന്നതിൻ്റെ ലക്ഷ്യം നിർഭയത്വം അറിയിക്കലാണ്. അതിന് കുട്ടി അർഹനല്ല. പതിമൂന്ന്, ഒരു കുട്ടി മാത്രമാകുമ്പോഴോ? അവൻ സലാം മടക്കില്ലെന്ന ധാരണയുണ്ടെങ്കിൽ പോലും സലാം പറയൽ സുന്നത്തുണ്ട്. കുട്ടി സലാം മടക്കാതിരുന്നാൽ കുറ്റക്കാരനാവില്ല. കുട്ടിയോട് കീർത്തനയില്ല. പതിനാല്, സ്ത്രീകൾ പരസ്പരം കാണുമ്പോൾ സലാം പറയൽ സുന്നത്തുണ്ടോ? അതെ, സുന്നത്തുണ്ട്. പതിനഞ്ച്, സ്ത്രീ വിവാഹബന്ധം നിഷിദ്ധമായ പുരുഷനോട് സലാം പറയൽ സുന്നത്താണ്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സലാം പറയലോ? സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം സലാം പറയുന്നതിൻ്റെ വിധി: സ്ത്രീ സലാം പറയലും മടക്കലും ഹറാമാണ്. പുരുഷന് അത് രണ്ടും കറാഹത്തുമാണ്. സ്ത്രീക്ക് നിഷിദ്ധവും പുരുഷന് കറാഹത്തുമായത് എന്തുകൊണ്ട്? സലാം പറയലും മടക്കലും സ്ത്രീയുടെ ഭാഗത്തു നിന്നാകുമ്പോൾ അതവനിൽ കൂടുതൽ ആശയവും ആഗ്രഹവും ജനിപ്പിക്കും. അതാണ് നിഷിദ്ധമാകാനുള്ള കാരണം. ഒരു സംഘത്തിൽ ഒരു സംഘം അന്യ സ്ത്രീകൾക്ക് ഒരു സലാം ഒരു പുരുഷൻ സലാം പറയലോ? ഒരു സംഘം അന്യ സ്ത്രീകൾക്ക് ഒരു പുരുഷൻ സലാം പറയലോ? അത് സുന്നത്താണ്. അവരിൽ ഒരാൾ മടക്കൽ നിർബന്ധവുമാണ്. എല്ലാവരും മടക്കിയാൽ അവർക്കെല്ലാം ഫർളിൻ്റെ പ്രതിഫലം ലഭിക്കും. ഒരു കൂട്ടം സ്ത്രീകളുണ്ടാകുമ്പോൾ അവർ അന്യപുരുഷന് സലാം പറയലോ? സുന്നത്താണ്. അപ്പോൾ നാശം ഭയപ്പെടില്ലല്ലോ. ഇരുപത്തൊന്ന്, ഒരു കൂട്ടം പുരുഷന്മാരും ഒരു അന്യ സ്ത്രീയുമാണെങ്കിലോ? പ്രസ്തുത വേളയിൽ പരസ്പരം സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. ആശ തോന്നിക്കാത്ത വൃദ്ധ അന്യപുരുഷന് സലാം പറയലോ? സുന്നത്തുണ്ട്. അന്യപുരുഷൻ്റെ സലാം അവൾ മടക്കലും നിർബന്ധമാണ്. പുരുഷൻ അവൾക്ക് സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. സലാം പറഞ്ഞവൻ ഇരുപത്തിമൂന്ന് സലാം പറഞ്ഞവൻ കേൾക്കുന്ന നിലയിൽ മടക്കലോ മടക്കണോ?
കേൾക്കുന്ന രീതിയിൽ മടക്കണോ? അതെ, അവൻ കേൾക്കുന്ന നിലയിൽ ശബ്ദമുയർത്തി കേൾപ്പിക്കണം, അത് നിർബന്ധമാണ്. സലാം പറഞ്ഞത് കേട്ടില്ലെങ്കിലോ? മടക്കേണ്ടതില്ല. സലാം പറഞ്ഞവൻ പറഞ്ഞ ഉടനെ ഓടിയാലോ? എങ്കിൽ സലാം മടക്കിയാൽ മതി, കേൾപ്പിക്കാൻ വേണ്ടി പിന്നാലെ ഓടേണ്ടതില്ല. കേൾവിയില്ലാത്തവൻ സലാം പറഞ്ഞാൽ മടക്കണോ? മടക്കിയാൽ അവൻ കേൾക്കില്ലല്ലോ. മടക്കൽ നിർബന്ധമാണ്. അതോടൊപ്പം കൈ പോലെയുള്ളത് കൊണ്ട് ആംഗ്യം കാണിക്കൽ നിർബന്ധമാണ്. കേൾവി ഇല്ലാത്തവനോട് സലാം പറയുമ്പോൾ അതോടൊപ്പം ആംഗ്യം വേണോ? അതെ, എങ്കിലേ മടക്കൽ നിർബന്ധമുള്ളൂ. ഒരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോൾ മുട്ടുമ്പോഴാണോ സലാം പറയൽ സുന്നത്തുള്ളൂ? കണ്ടുമുട്ടുമ്പോഴും പിരിയുമ്പോഴും സുന്നത്തുണ്ട്. ഇരുപത്തൊമ്പത്. കണ്ടുമുട്ടിയ ഉടനെ മറ്റു സംസാരം നടത്തിയാലോ? ബോധപൂർവം അറിഞ്ഞുകൊണ്ട് സംസാരിച്ച ശേഷം സലാം പറയൽ പരിഗണിക്കുകയില്ല. അതിനാൽ പ്രസ്തുത സലാം മടക്കൽ നിർബന്ധവുമില്ല. മുപ്പത്. പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ സലാം പറയൽ സുന്നത്തുണ്ടോ? പ്രസംഗത്തിൻ്റെ തുടക്കം എന്ന നിലയിൽ സുന്നത്തില്ല. പ്രസംഗത്തിൻ്റെ ഒടുക്കത്തിലും സുന്നത്തില്ല. കണ്ടുമുട്ടുമ്പോഴും പിരിയുമ്പോഴും സുന്നത്താണെന്ന് ഫുഖഹാക്കൾ പഠിപ്പിച്ചത്. മുപ്പത്തൊന്ന്. സ്ഥലത്തില്ലാത്തവന് സലാം പറയാനായി മറ്റൊരാളെ ഏൽപ്പിക്കാമോ? അതെ, മറ്റൊരാളോട് നീ ഈ വ്യക്തിയോട് എൻ്റെ അസ്സലാമു അലൈക്കും എന്ന് സലാം പറയണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കലും കത്തിലൂടെ സലാം എഴുതലും സുന്നത്താണ്. മുപ്പത്തിരണ്ട്. പ്രസ്തുത വേളയിൽ സലാം എത്തിക്കേണ്ടതുണ്ടോ? സലാം പറയണമെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എത്തിക്കൽ നിർബന്ധമാണ്. നിരസിക്കുകയോ മൗനം പാലിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സലാം എത്തിച്ചു കൊടുക്കൽ നിർബന്ധമില്ല. മറ്റൊരാളുടെ സലാം നമ്മോട് ഒരാൾ പറയുമ്പോൾ എങ്ങനെ മടക്കണം? അപ്പോൾ അലൈഹിസ്സലാം എന്ന് മടക്കൽ നിർബന്ധമാണ്. സലാം എത്തിച്ചു തന്നവനെയും കൂട്ടി പരിഗണിച്ചുകൊണ്ട് അലൈക വ അലൈഹിസ്സലാം എന്ന് മടക്കലാണ് സുന്നത്ത്. മറ്റൊരാളുടെ സലാം നാം എത്തിക്കേണ്ട വാചകം എങ്ങനെ? ഉദാഹരണ സഹിതം പറയാം. സെയ്ദ് അമ്രിനോട് എങ്ങനെ സലാം ഖാലിദ് നിനക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മടക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ സെയ്ദ് അവനോട് ഇങ്ങനെ പറഞ്ഞു, അസ്സലാം അലാ ഖാലിദ്, ഇക്കാര്യം നീ എത്തിക്ക്. ഇങ്ങനെ പറയുമ്പോൾ അമ്ര ഖാലിദിനോട് സെയ്ദ് നിനക്ക് സലാം ചൊല്ലിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി. എന്നാലും ഖാലിദ് വഅലൈക വഅലൈഹിസ്സലാം എന്ന് മടക്കൽ നിർബന്ധമാണ്. അതേസമയം സെയ്ദ് അമ്രിനോട് നീ ഖാലിദിനോട് എൻ്റെ സലാം പറയൂ എന്ന് പറയുകയും അമ്ര അങ്ങനെ ഖാലിദിനോട് സെയ്ദ് നിനക്ക് സലാം പറഞ്ഞിട്ടുണ്ട് പറയുകയും ചെയ്താൽ മടക്കൽ നിർബന്ധമില്ല. മറ്റൊരാളുടെ സലാം എത്തിയാൽ ഉടനെ മടക്കണോ? അതെ, വേഗത്തിൽ മടക്കൽ നിർബന്ധമാണ്.
കത്തിലൂടെ സലാം എത്തിയാൽ എങ്ങനെ മടക്കണം? വാക്കാലോ എഴുത്താലോ മടക്കാം. നോട്ടീസിൽ കാണുന്ന അസ്സലാമു അലൈക്കും മടക്കേണ്ടതുണ്ടോ? മടക്കേണ്ടതില്ല. കാസറ്റിൽ നിന്ന് കേൾക്കുന്ന സലാമോ മടക്കേണ്ടതില്ല. വാട്സപ്പിലൂടെ ഒരാൾ സലാം എഴുതി അയക്കുകയോ പറയുകയോ ചെയ്താലോ? അത് മടക്കൽ നിർബന്ധമില്ല. പ്രസ്തുത എഴുത്ത് പരിഗണിക്കുകയില്ല. വാട്സപ്പിലൂടെ കേൾക്കുന്ന ശബ്ദം കാസറ്റിലൂടെ കേൾക്കുന്നത് പോലെയാണ്. ഉച്ചഭാഷിണിയോട് സലാം പറഞ്ഞാലോ? മൈക്കിലൂടെ സലാം പറഞ്ഞാൽ ഇല്ലാത്ത ഉച്ചഭാഷണ ഇല്ലാത്ത സലാം പറയുമ്പോഴുള്ള അതേ നിയമം തന്നെയാണ് ഉച്ചഭാഷിണിയോട് ഉള്ളതും. അന്തരമില്ല, സലാം മടക്കേണ്ടതുണ്ട്. സലാം പറയൽ പറയാൻ വേണ്ടി വസിയത്താക്കാമോ? അതെ, ഞാൻ മരിച്ച ശേഷം എൻ്റെ അസ്സലാമു അലൈക്കും എന്ന് നീ സെയ്ദിന് എത്തിച്ചു കൊടുക്കണം വസിയത്ത് ചെയ്താൽ ആ വസിയത്ത് സ്വീകരിച്ചവന് അക്കാര്യം നിർവഹിക്കൽ നിർബന്ധമാണ്. നാൽപ്പത്തിരണ്ട്. ഫാസിഖിന് സലാം പറയൽ സുന്നത്തുണ്ടോ? സുന്നത്തില്ല. മാത്രമല്ല പരസ്യ തമ്മാടിയാണെങ്കിൽ സലാം പറയാതിരിക്കലാണ് സുന്നത്ത്. വലിയ തെറ്റുകൾ ചെയ്ത് നടക്കുന്നവനോടോ? അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ അവനോട് സലാം പറയാതിരിക്കൽ സുന്നത്താണ്. അതാണ് പറയാതിരുന്നാൽ പ്രതിഫലം ലഭിക്കും. ഫാസിഖ് മുബ്തദി എന്നിവരോട് എന്നിവരിൽ നിന്ന് ഫിത്ന ഭയപ്പെട്ടാലോ? പ്രസ്തുത വേളയിൽ സലാം പറയാം. മറ്റു പ്രത്യേക കാരണമുണ്ടെങ്കിൽ സലാം പറയാം. സലാം പറയാതിരുന്നാൽ ചെലവ് നൽകാതിരിക്കൽ സലാം പറയാനുള്ള കാരണമാണ്. നാൽപ്പത്തഞ്ച്. ഒന്നിനു പിറകെ മറ്റൊന്നായി പലരും സലാം പറഞ്ഞാലോ? കൂടുതൽ ഇടവേള വന്നിട്ടില്ലെങ്കിൽ എല്ലാവരുടെയും സലാമിനു വേണ്ടി ഒരു തവണ മടക്കിയാൽ മതി. ഭക്ഷണം കഴിക്കുന്നവനോട് സലാം പറയാമോ? ഭക്ഷണം വായിലുണ്ടെങ്കിൽ സലാം പറയൽ സുന്നത്തില്ല. അതേസമയം അവനോട് ആരെങ്കിലും സലാം പറഞ്ഞാൽ മടക്കൽ സുന്നത്തുണ്ട്, നിർബന്ധമില്ല. ഖുതുബ ശ്രവിച്ച് കേൾക്കുന്നവരോട് സലാം പറയൽ സുന്നത്തില്ല, മാത്രമല്ല കറാഹത്തുമാണ്. എന്നാൽ ആരെങ്കിലും സലാം പറഞ്ഞാൽ ഖുതുബ കേൾക്കുന്നവൻ മടക്കൽ നിർബന്ധമാണ്. നിസ്കരിക്കുന്ന ആളോട് സലാം പറയാമോ? സുന്നത്തില്ല. ആരെങ്കിലും സലാം പറഞ്ഞാൽ ആംഗ്യം കൊണ്ട് നിസ്കാരത്തിൽ സലാം മടക്കൽ സുന്നത്തുണ്ട്. ആംഗ്യ ഭാഷയിൽ സലാം മടക്കിയിട്ടില്ലെങ്കിൽ, ഇടവേള കൂടുതലായിട്ടില്ലെങ്കിൽ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ച ശേഷം വാക്കാൽ സലാം മടക്കൽ സുന്നത്താണ്. നിസ്കാരത്തിൽ സലാം മടക്കലോ മടക്കിയാലോ? മസ്അല പഠിച്ചവൻ വഅലൈക്കും സലാം എന്ന് നിസ്കാരത്തിൽ നിന്നും സലാം മടക്കി നിസ്കാരം ബാത്തിലാകും. വഅലൈഹി സലാം എന്ന എന്നാണെങ്കിലും നിസ്കാരം ബാത്തിലാവില്ല. വഅലൈഹി സലാം എന്നാണെങ്കിൽ നിസ്കാരം ബാത്തിലാവില്ല. അൻപത്. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ സലാം മടക്കിയാൽ ബാങ്ക് ബാത്തിലാകുമോ? ബാത്തിലാവില്ല. ബാങ്കിൻ്റെ ഇടയിൽ സലാം മടക്കൽ കറാഹത്തില്ല.
കുട്ടിയും പ്രായം തികഞ്ഞവരും പരസ്പരം വഴിയിൽ വച്ച് കണ്ടുമുട്ടുമ്പോൾ ആരാണാദ്യം സലാം തുടങ്ങേണ്ടത്? കുട്ടി സലാം പറയണം, അതാണ് സുന്നത്ത്. മുതിർന്നവർ കുട്ടിയോട് സലാം പറയൽ സുന്നത്തിനു എതിരാണ്. കുട്ടിയുടെ സ്ഥലത്തേക്ക് മുതിർന്നവർ പ്രവേശിച്ചാൽ മുതിർന്നവൻ കുട്ടിയോട് സലാം പറയൽ സുന്നത്താണ്. നേരത്തെ വിവരിച്ച വഴിയിൽ വച്ച് പരസ്പരം കണ്ടുമുട്ടുമ്പോഴുള്ള മസ്അലയാണത്. രണ്ട് സംഘം പരസ്പരം കണ്ടുമുട്ടിയാൽ ചെറിയ സംഘം വലിയ സംഘത്തിനോട് സലാം പറയണം. വാഹനത്തിലുള്ളവർ കുട്ടിയാണെങ്കിലും നടക്കുന്നവനാണെങ്കിലും നിൽക്കുന്നവനോടാണെങ്കിലും വലിയവനോടാണെങ്കിലും സലാം പറയണം. സലാം പറയുമ്പോൾ അറബിയിൽ തന്നെ പറയണോ? വേണ്ട, ഏത് ഭാഷയിൽ പറഞ്ഞാലും മതി, സുന്നത്ത് ലഭിക്കും. മആശറ വിളിയുടെ മുമ്പ് സലാം പറയൽ സുന്നത്തുണ്ടോ? സുന്നത്തില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞവരോട് വഅലൈക്കും അസ്സലാം എന്ന് മാത്രം മടക്കിയാൽ മതിയോ? കടമ തീരാൻ അത് മതി.